ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1114-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 1 യോഹന്നാൻ 3-ാം അധ്യായം 1-ാമത്തെ തിരുവചനമാണ്. കാൺമിൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അളക്കാനാവാത്ത ഒരു സ്നേഹത്തിലേക്ക് ശ്രദ്ധ തിരിക്കുവാൻ കാൺമിൻ എന്ന പദം നമ്മെ ക്ഷണിക്കുകയാണ്. ദൈവത്തിന്റെ സ്നേഹം നമ്മെ കണ്ടെത്തുകയാണ്. നാം ദൈവത്തെ കണ്ടെത്തുകയല്ല, ദൈവം നമ്മെ കണ്ടെത്തിയത് കൊണ്ടാണ് നമുക്ക് മക്കളാകുവാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത്. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 1-ാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്: ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഒരു ദാസൻ ശിക്ഷയെ ഭയന്ന് ജീവിക്കുമ്പോൾ ഒരു മകൻ പിതാവിന്റെ സ്നേഹത്തിൽ വിശ്രമിക്കും. ദൈവമക്കളുടെ ജീവിതം ഭയത്തിന്റെ അധീനതയിലല്ല, അവരുടെ ജീവിതം ദൈവസ്നേഹത്തിന്റെ സുരക്ഷയിലാണ്. റോമർ 8-ാം അധ്യായം 1-ാമത്തെ തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്, ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചറിയുവാൻ സാധിച്ചിട്ടുള്ളവരുടെ ജീവിതം വേറിട്ടതായിരിക്കും. ലോകത്തിന്റെ ദൃഷ്ടിയിൽ അവരൊരു ഭോഷനായി തോന്നിയാലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവർ എന്നും ശ്രേഷ്ഠരായിരിക്കും. ദൈവത്തിന്റെ സ്നേഹം നമ്മെ മക്കളാക്കി. ആ തിരിച്ചറിവാണ് നമ്മുടെ ജീവിത ശൈലിയെ തന്നെ മാറ്റുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്നേഹത്തെ അനുഭവിച്ചറിഞ്ഞ് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.